മിലിറ്ററി സദാനന്ദ് നീണ്ട കഥ അധ്യായം 20. ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കാർത്തിക്കും കാർത്തികയുമായുള്ള കല്യാണത്തിൻ്റെ കാര്യം സംസാരിക്കാനായി കാർത്തിക് ഫോൺ ചെയ്യുന്നു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. അപ്പച്ചിയും ലക്ഷ്മിയും ഊണ് കഴിഞ്ഞ് വിശ്രമിക്കുകയായിരുന്നു. കാർത്തിക്കിൻ്റെ ഫോണാണെന്ന് മനസ്സിലായപ്പോൾ കാർത്തിക അത് ഓണാക്കിയ ശേഷം സ്പീക്കർ മോഡിലാക്കി. കാർത്തികേയൻ സംസാരിക്കാൻ തുടങ്ങി. കാർത്തു, ഞാൻ കാർത്തിക്കാണ്. കാർത്തിക തിരിച്ചങ്ങോട്ട് അല്പം പരുഷസ്വരത്തിൽ പറഞ്ഞു.
ഏത് കാർത്തിക്? ഞാൻ കാർത്തുവുമല്ല. Sorry, wrong number.
ഉടനെ കാർത്തിക് ഇങ്ങനെ പറഞ്ഞു, സോറി. എന്നിട്ട് ആത്മകഥമെന്നോലെ പറഞ്ഞു, ഞാൻ ഡയൽ ചെയ്ത നമ്പർ തെറ്റിപ്പോയോ? പെട്ടെന്ന് ലക്ഷ്മി ഇടയ്ക്ക് കയറി സംസാരിച്ചു.
ഇല്ലച്ഛാ, നമ്പരൊന്നും തെറ്റിയിട്ടില്ല. ഇപ്പോൾ അച്ഛനോട് സംസാരിച്ചത് അച്ഛൻ്റെ നവവധു കാർത്തിക തന്നെയാണ്.
എടീ കാർത്തികേ, നീ എന്നെ ശരിക്കും പറ്റിച്ചു കളഞ്ഞല്ലോ. എന്നെ പറ്റിക്കുന്ന നിൻ്റെ പഴയ സ്വഭാവം നീ ഇപ്പോഴും കൈവിട്ടിട്ടില്ല അല്ലേ? ആ സാരമില്ല, കല്യാണമെന്ന് കഴിഞ്ഞോട്ടെ, നിൻ്റെ കുട്ടിക്കളിയെല്ലാം ഞാൻ മാറ്റിത്തരാം.
ഹേ കാർത്തിക്, സ്പീക്കർ മോഡിലാണ് എൻ്റെ ഫോൺ ഇപ്പോഴും. നമ്മുടെ മോളും ഇതെല്ലാം കേൾക്കുന്നുണ്ട്.
അതിന് വേണ്ടാത്തതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
ഇല്ല, പറഞ്ഞില്ല. എങ്കിലും ഞാനൊരു വാണിംഗ് തന്നതേ ഉള്ളൂ. I know you are very decent.
ആ, അങ്ങനെ എന്നെ പുകഴ്ത്തിയൊന്നും വേണ്ട. അതിരിക്കട്ടെ, ഞാൻ പറയാൻ വന്ന കാര്യം ഇതാണ്. നമ്മുടെ കല്യാണത്തിന് വേണ്ടി നോക്കിച്ചപ്പോൾ ഏറ്റവും അടുത്തതായി രണ്ട് മുഹൂർത്തങ്ങൾ ഈ വരുന്ന മാസത്തിൽ തന്നെയുണ്ട്. ഒന്ന് 5-ാം തീയതിയും രണ്ടാമത്തേത് 29-ാം തീയതിയും. നിനക്ക് സൗകര്യപ്പെടുന്ന തീയതി ഏതാണെന്ന് പറയുക. ഈ തീയതികളിൽ ഏതായാലും എനിക്ക് അത് പ്രശ്നമല്ല. നിൻ്റെ തീരുമാനം കൂടുതൽ താമസിയാതെ എന്നെ അറിയിച്ചാൽ എനിക്കും അതിനനുസരിച്ച് തയ്യാറെടുപ്പുകൾ നടത്താൻ കഴിയുമല്ലോ.
നമ്മളുടെ വിവാഹം രണ്ടാമത്തെ മുഹൂർത്തത്തിൽ നടത്തിയാലോ? അങ്ങനെയാവുമ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കൂടുതൽ സമയം കിട്ടിയേനെ.
ഇത്രയും കേട്ടപ്പോഴേക്കും ലക്ഷ്മി ഇടപെട്ടുകൊണ്ട് പറഞ്ഞു.
അത് വേണ്ടമ്മേ, ആദ്യത്തെ മുഹൂർത്തം 5-ാം തീയതി തന്നെ നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം 1, നിങ്ങളുടെ കല്യാണം ഇപ്പോൾ തന്നെ വളരെ താമസിച്ചു പോയി. 2, രണ്ടാമത്തെ മുഹൂർത്തത്തിൽ നടത്താമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ഏതെങ്കിലും കാരണം കൊണ്ട് പിന്നെയും അത് നീട്ടിവെക്കേണ്ടതായി വന്നാലോ? 3, ഏത് കാര്യവും മറ്റ് തടസ്സമൊന്നുമില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നടത്തേണ്ടതാണ്. കാരണം സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ അച്ഛാ?
മോള് പറഞ്ഞതാണ് ശരി. അതുകൊണ്ട് മോള് പറഞ്ഞതുപോലെ നമ്മുടെ വിവാഹം വരുന്ന മാസം 5-ാം തീയതി തന്നെ നടത്താൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു. അതിനിനി ഒരു മാറ്റവുമില്ല. നമ്മുടെ കല്യാണം എവിടെ വെച്ച് നടത്തണമെന്നതിനെക്കുറിച്ചാണ് ഇനി നമ്മൾ തീരുമാനിക്കേണ്ടത്. അത് വല്ല അമ്പലത്തിൽ വെച്ചോ അല്ലെങ്കിൽ വല്ല കല്യാണ മണ്ഡപത്തിൽ വെച്ചോ അതുമല്ലെങ്കിൽ വേറെ വല്ലയിടത്തും വെച്ചോ ആണോ നടത്തേണ്ടത്? കാർത്തുവിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് പറയൂ. ലേറ്റായി.
ഞങ്ങൾ താമസിക്കുന്ന സിറ്റിയിൽ ജാനകി എന്ന പേരിൽ ഫുള്ളി എയർ കണ്ടീഷൻഡ് കല്യാണ മണ്ഡപമുണ്ട്. അവിടെ വെച്ച് നടത്തണമെന്നാണ് പണ്ട് മുതലേ ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് വിവാഹം അവിടെ വെച്ച് തന്നെ നടത്താം. എന്താ?
എവിടെ വെച്ച് നടത്തിയാലും എനിക്ക് അതൊരു പ്രശ്നമേ അല്ല. ഏതായാലും ഈ കാര്യത്തിൽ നമ്മുടെ മോളുടെ അഭിപ്രായം കൂടി അറിയണ്ടേ?
തീർച്ചയായും. അതുകൊണ്ട് ഞാൻ അവളോട് നേരിട്ട് ചോദിക്കാം. കാർത്തിക് കേട്ടോളൂ. ആട്ടെ, ഇക്കാര്യത്തിൽ ലക്ഷ്മി മോളുടെ അഭിപ്രായം പറയൂ. നമ്മൾ കല്യാണമോ അതുപോലെയുള്ള മറ്റ് ഏതെങ്കിലും ഫംഗ്ഷൻ വളരെ ആർഭാടമായി ഒരു വലിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയാലും അതല്ല വീട്ടിൽ വെച്ച് നടത്തിയാലും അതുമല്ല വേറെ എവിടെയെങ്കിലും വെച്ച് നടത്തിയാലും അതിൻ്റെ പകിട്ട് അത് തീരുന്നിടം വരെ മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് അതിന് ചിലവാക്കുന്ന പണമെടുത്ത് വല്ല അനാഥാലയത്തിൽ അന്തേവാസികൾക്ക് ആഹാരം കൊടുത്താൽ അതിനേക്കാൾ നല്ലൊരു സൽപ്രവൃത്തി വേറെയുണ്ടോ? എൻ്റെ ലക്ഷ്മി മോളെ, നീ ആൾ വേറെ ലെവലാണല്ലോ. ഞാൻ വിചാരിച്ചതിലുമൊക്കെ വളരെ ഉയരത്തിലാണ് നീ. എത്ര മഹത്തായ കാര്യമാണ് നീ പറഞ്ഞത്. എനിക്കങ്ങനെ തോന്നിയല്ലോ എൻ്റെ ഈശ്വര.
എന്നിട്ട് കാർത്തികനോടായി പറഞ്ഞു,
കാർത്തികേ, നമുക്ക് മോള് പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം. എന്താ?
വളരെ മഹത്തായ ആശയമല്ലേ മോൾ മുന്നോട്ട് വെച്ചത്. ആ അഭിപ്രായമാണ് നമ്മൾ നടപ്പിലാക്കേണ്ടത്. അപ്പോൾ ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് കൂടി തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിൽ വെച്ച് വേണ്ടെന്ന് തീരുമാനിച്ച സ്ഥിതിക്ക് നമ്മുടെ കല്യാണം അമ്പലത്തിൽ വെച്ച് നടത്തണമോ അതോ മറ്റു വല്ലയിടത്തും വെച്ച് നടത്തണമോ? അപ്പോൾ ലക്ഷ്മി പറഞ്ഞു,
അതത്ര വലിയ കാര്യമൊന്നുമല്ല അച്ഛാ. കാരണം ഒരു ലളിതമായ ചടങ്ങിൽ ഒതുക്കിയാൽ മതിയെങ്കിൽ അത് രജിസ്ട്രേഷൻ ഓഫീസിൽ വെച്ച് നടത്തിയാൽ പോരെ. നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു മോളെ. എത്ര മഹനീയമായ ആശയങ്ങളാണ് നീ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
ഞാനും നിന്നെ പ്രത്യേകം അഭിനന്ദിക്കുന്നു ലക്ഷ്മിമോളെ. എങ്കിലും കാർത്തികേ, നമുക്ക് ഒരു സമസ്യ കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ താമസിക്കുന്ന വീടും സ്ഥലവും എന്തു ചെയ്യും?
അതത്ര വലിയ കാര്യമൊന്നുമല്ല, വെരി സിമ്പിൾ. അത് താമസിയാതെ ഡിസ്പോസ് ചെയ്തേക്കാം.
അവിടെ ഇപ്പോൾ എന്നോടൊപ്പം താമസിക്കുന്ന എൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളെ രണ്ടുപേരെയും അവിടെ നിന്ന് ഇറക്കി വിടണമെന്നാണോ കാർത്തു നീ പറയുന്നത്?
അതായിരിക്കില്ല അച്ഛാ അമ്മ ഉദ്ദേശിച്ചത്. അമ്മ ഇപ്പോൾ മാനസികമായി വളരെ വളർന്നു പോയി. അമ്മ തന്നെ അമ്മയുടെ മനസ്സിലുള്ളത് പറയട്ടെ.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ആ വീടിൻ്റെയും വസ്തുവിൻ്റെയും ബാധ്യത ഒഴിവാക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ആ കാര്യം വളരെ സിമ്പിളായി നടത്തുവാൻ കഴിയുമല്ലോ.
അതെങ്ങനെ നിഷ്പ്രയാസം ഒഴിവാക്കുവാൻ സാധിക്കുമെന്നാണ് നീ പറയുന്നത്?
എങ്ങനെയെന്ന് പറഞ്ഞാൽ ആ വസ്തുവും വീടും അവരുടെ പേർക്ക് വെറുതെ എഴുതി കൊടുത്തേക്കുക, അത്ര തന്നെ.
കാർത്തികേ, നീ ആള് കൊള്ളാമല്ലോ. എത്ര നല്ല ചിന്താഗതി. ഇത്രയൊന്നും ഞാൻ നിന്നിൽ നിന്നും പ്രതീക്ഷിച്ചില്ല. നീ ആളൊരുപാട് മാറിയിരിക്കുന്നു. എന്നാലും ഒരു ചെറിയ പ്രശ്നം ബാക്കി നിൽക്കുന്നു.
അതെന്താണ്?
എല്ലാം ഞാൻ അവർക്കെഴുതി കൊടുത്താൽ ഞാൻ എവിടെ താമസിക്കും?
കല്യാണം കഴിയുമ്പോൾ ഞാൻ എവിടെ താമസിക്കുമെന്നാണോ പറയേണ്ടത്? നമ്മളെവിടെ താമസിക്കുമെന്നല്ലേ?
ശരിയാണല്ലോ, നമ്മളെവിടെ താമസിക്കും?
അതുമത്ര വലിയ കാര്യമൊന്നുമല്ല. നമുക്കെല്ലാവർക്കും കൂടി എൻ്റെ വീട്ടിൽ അല്ല, ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന നമ്മുടെ വീട്ടിൽ താമസിക്കാം. എന്താ അതുപോരെ കാർത്തികേ?
അത് ധാരാളം മതി.
ഒറ്റപ്പെട്ട എൻ്റെ കഴിഞ്ഞകാല ജീവിതം എന്നെ പലതും പഠിപ്പിച്ചു. അർത്ഥശൂന്യമായ ഈ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ വെട്ടിപ്പിടിച്ചിരിക്കുന്നതെല്ലാം പിൽക്കാലത്ത് ഒരു ദിവസം അത് ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കി വരുമ്പോഴേക്കും വളരെ താമസിച്ചു പോയിരിക്കും. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നേടാൻ ശ്രമിക്കുക.
എന്നാൽ പലരും മൂന്നാലഞ്ച് തലമുറയ്ക്ക് വേണ്ടതെല്ലാം കൂടി വെട്ടിപ്പിടിച്ച് വച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ചിലർക്ക് അതൊക്കെ നേടുവാൻ പ്രയാസവും പാവപ്പെട്ട മറ്റു ചിലർക്ക് അതൊക്കെ കിട്ടാത്തതും.
100% ശരിയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായില്ലേ കാർത്തിക്?
എല്ലാ പ്രശ്നങ്ങളും വളരെ രമ്യമായി പരിഹരിക്കാൻ കഴിഞ്ഞു. എങ്കിലും ഓരോ പ്രശ്നങ്ങളും അവതരിപ്പിക്കുമ്പോൾ അതിനെ നീ പണ്ട് ഏതെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് മുടക്കിയതുപോലെ ഇപ്പോഴും എതിർക്കുമോ എന്നൊരു നേരിയ സംശയം എനിക്ക് ഉള്ളിലുണ്ടായിരുന്നു. എന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും എത്ര മഹനീയമായതും പെട്ടെന്നുമാണ് നീ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചത്. ഇക്കാര്യത്തിൽ നമ്മുടെ ലക്ഷ്മിമോള് നമ്മളെ നന്നായി സഹായിച്ചിട്ടുണ്ട്. ശരിയാണ്. മിലിറ്ററി സദാനന്ദ് എന്ന നീണ്ട കഥയുടെ അധ്യായം 20 ഇവിടെ പൂർണ്ണമാകുന്നു. ഈ കഥയുടെ 21-ാം അധ്യായം താമസിയാതെ പ്രക്ഷേപണം ചെയ്യുന്നതാണ്. നമ്മുടെ ഈ ചാനലിൻ്റെ എല്ലാ മാന്യ വായനക്കാരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ എന്ന വിനീതമായ അഭ്യർത്ഥനയോടെ നിർത്തട്ടെ. എല്ലാവർക്കും നന്ദിയും നമസ്കാരവും അറിയിക്കുന്നു.